നമസ്കാരം. മാസപ്പടി കേസിൽ SFIO അന്വേഷണം കഴിയുന്നതോടെ LDF UDF നേതാക്കളുടെ അഴിമതികൾ പുറത്തു വരുമെന്ന് BJP അധ്യക്ഷൻ K Surendran പറഞ്ഞു. മുഖ്യമന്ത്രിയെയും CPM-നെയും പോലെ UDF-ഉം കേസ് തേച്ച് മായ്ച്ചു കളയാൻ ശ്രമിച്ചുവെന്നും കേരള പദയാത്രയോടനുബന്ധിച്ച് ആറ്റിങ്ങലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും മാത്രമല്ല, VD സതീശനും മാസപ്പടിയിൽ പങ്കാളിയാണോ എന്ന് സംശയമുണ്ട്. ലജ്ജയില്ലാതെ കുത്തക മുതലാളിമാരിൽ നിന്നും മാസപ്പടി വാങ്ങുന്നവരായി കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ അധംപതിച്ചു. മുഖ്യമന്ത്രിയും കുടുംബവും മാസപ്പടി വാങ്ങുന്നത് കൊണ്ടാണ് സർക്കാർ നികുതി കൃത്യമായി പിരിക്കാത്തത്. 25,000 കോടിയുടെ നികുതി കുടിശ്ശിക പിരിക്കാനുണ്ടെന്ന CAG report ഇതിന്റെ ഉദാഹരണമാണ്. 1.72 കോടിയുടെ അല്ല, 96 കോടിയുടെ കണക്കാണ് CMRL ആദായ നികുതി വകുപ്പിന് നൽകിയത്. രാഷ്ട്രീയ നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും പണം ലഭിച്ചു. പരിസ്ഥിതി കൊള്ള നടത്താനാണ് ഇവർ കൂട്ടുനിന്നത്. കേരളത്തെ അഴിമതിയിൽ നിന്നും രക്ഷിക്കാൻ മോദിക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് ജനങ്ങൾക്ക് ഉറപ്പായി. മാസപ്പടി അഴിമതി ഒത്തുതീർപ്പാകുമെന്നാണ് കോൺഗ്രസ് ആവർത്തിച്ചത്. വിഷയം നിയമസഭയിൽ എത്താതിരിക്കാൻ പ്രതിപക്ഷ നേതാവ് ഒത്തുകളിച്ചു. SFIO അന്വേഷണം പുറത്തുവരുന്നവരെ കോൺഗ്രസ് മൗനം പാലിച്ചു. LDF-ഉം UDF-ഉം പരസ്പര ധാരണയിലാണ് പോകുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. MV Govindan Pinarayi വിജയന്റെ അടിമക്കണ്ണായി മാറി. ഇത്രയും ഗതികെട്ട അവസ്ഥ ഒരു CPM സെക്രട്ടറിക്കും ഉണ്ടായിട്ടില്ല. പാർട്ടിക്കാരുടെ കുടുംബസ്വത്ത് ഓഡിറ്റ് വിധേയമാക്കണമെന്ന് പാലക്കാട് പാർട്ടി പ്ലീനത്തിൽ തീരുമാനിച്ചതാണ്. കോടിയേരിയുടെ വിഷയത്തിൽ ഇല്ലാത്ത തരത്തിൽ പിണറായി വിജയന് വേണ്ടി പിന്തുണ നൽകുന്നത് അഴിമതി പണം പാർട്ടിക്ക് ലഭിക്കുന്നതിനാലാണ്. കരുവന്നൂരിൽ അഴിമതി പണം 32 പാർട്ടി അക്കൗണ്ടിലേക്കാണ് പോയത്. വീണ വിജയന്റെ കമ്പനി കള്ളപ്പണം വെളുപ്പിക്കാനുള്ള കള്ള ഷെൽ കമ്പനിയാണ്. കൈകൾ ശുദ്ധമെങ്കിൽ എന്തിനു മുഖ്യമന്ത്രി അന്വേഷണത്തെ ഭയക്കണം? KICDC 27 ലക്ഷം വക്കീലിന് നൽകി എന്തിനു സുപ്രീം കോടതിയിൽ പോകണം? കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മടിയിൽ കനമുണ്ട്. അതിനാലാണ് ഇത്രയും പണം നൽകി നിയമയുദ്ധം നടത്തുന്നത്. ദില്ലിയിലെ കേന്ദ്രവിരുദ്ധ സമരം നനഞ്ഞ പടക്കമായിരിക്കുമെന്നും K Surendran പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഞെരുക്കത്തിന് കേന്ദ്ര സർക്കാരിനെതിരെ സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തോട് UDF ഒത്തുകളിച്ചു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് സംസ്ഥാനത്തിന് നൽകിയ തുകയെക്കുറിച്ച് ധവളപത്രം ഇറക്കാൻ ധനമന്ത്രിയോട് BJP നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അതിന് തയ്യാറാകാതെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് സർക്കാരെന്നും K Surendran പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ BDJS സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി SRM, BJP നേതാക്കളായ അഡ്വക്കേറ്റ് S Suresh, Thottakkad Sasi, Vakkom Ajith, മണ്ഡലം പ്രസിഡന്റ് ആറ്റിങ്ങൽ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. നന്ദി.